Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു കിഡിലം കറിയാണ് കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. നല്ല മഴയൊക്കെ ഉള്ള ദിവസമുണ്ടല്ലോ, പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കി എവിടെയെങ്കിലും ഇച്ചിരി സ്വസ്ഥമായിട്ടിരിക്കാൻ തോന്നും കേട്ടോ. ഇവിടെ ദേ നല്ല മഴയായിരുന്നു, ഇപ്പം ശക്തിയൊക്കെ കുറഞ്ഞ് ചാറ്റൽ മഴയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു തട്ടിക്കൂട്ട് കറിയാണ്. എന്ന് വെച്ചാൽ സ്വാദില്ല എന്നല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു കത്തിരിക്കയാണ് എടുത്തേക്കുന്നത്. അത് ഇതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കിയിട്ട് കുറച്ച് സമയം കറ പോകാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ചിലരുടെയൊക്കെ പറമ്പിൽ തന്നെ കത്തിരിക്കയൊക്കെ കാണാം. അതാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ കാണുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണെന്ന്. ഇനി ഒരു അര കൈപ്പിടിയോളം ചുവന്നുള്ളി എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് നുറുക്കി വെക്കണേ. ഇനി ചീനിച്ചട്ടിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും അതുപോലെ തന്നെ കത്തിരിക്ക ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണേ. പച്ചമുളക് ഒരെണ്ണം മതി, ഇത് ഇച്ചിരി അത്യാവശ്യം എരിവൊക്കെ ഉള്ളത് തന്നെ. ആവശ്യത്തിനുള്ള ഉപ്പ് നീരും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ദേ നന്നായിട്ടിങ്ങനെ വഴറ്റി വഴറ്റി അങ്ങ് എടുക്കണേ. കത്തിരിക്കയും ചുവന്നുള്ളിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് താമസമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്ന് വെച്ചിട്ട് കുഴഞ്ഞ് ഒരു കറുത്ത സംഭവം ആ ഒരു നിറമൊന്നും ആവണ്ട. ഇച്ചിരി ഇതേ ഈ ഏകദേശം ഈ ഒരു പരുവമൊക്കെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ തന്നെ ഇതേ നന്നായിട്ട് വെന്ത് വാടി വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ അത്യാവശ്യത്തിന് എടുക്കത്തക്ക രീതിയിൽ കുറച്ച് മൂപ്പിച്ച് വെക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഇത് വളരെ ഉപയോഗപ്രദമാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം കേട്ടോ. ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കുന്നത്. കാരണം ഇപ്പം ഉച്ചക്കലത്തേക്ക് ഞങ്ങൾ 3 പേരേ ഉള്ളൂ, ഞാനും മാമനും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദേ പണി കഴിഞ്ഞു കേട്ടോ. സംഗതി ദേ സോ സിമ്പിൾ, പെട്ടെന്ന് തന്നെ സംഭവം തീർന്നു. എന്ന് വെച്ചിട്ട് ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം ഒഴിച്ചു കറി ഒന്നും വേണമെന്നില്ല. ഈ ഒരു കറിയും ഒരു മുട്ട ഓംലെറ്റും കൂടി ഉണ്ടെങ്കിൽ, പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയോ ഒരു തോരനോ കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഇനി തിളയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് സിമ്മാക്കി വെച്ചാൽ മതിയേ.
കുറച്ച് കായപ്പൊടിയും കൂടി ഏറ്റവും ഒടുവിൽ ഇട്ട് കൊടുക്കണം. ആദ്യമേ നമ്മൾ ഇടുന്നതിനേക്കാളും ലാസ്റ്റ് ഇടുമ്പോഴാണ് കുറച്ചും കൂടി മണം വരുന്നത്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പം നമ്മളത് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതെൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയും കൂടിയാണ്. നോൺ വെജ് ഒന്നും കഴിക്കാത്ത അമ്മ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു കറിയും കൂടിയാണ്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ചീനിച്ചട്ടി അല്ലെങ്കിൽ ഒരു കൈച്ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനൊരു കുഞ്ഞ് ബൗളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ ഇടുമ്പം രണ്ടും മൂന്നും തവണ ഞാൻ പറയാറുണ്ട്, വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് കൂട്ടാവണേ കൂട്ടാവണേന്ന്. അത് സംഭവം വളരെ താല്പര്യത്തോടു കൂടി പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനിയും വളരെ പെട്ടെന്ന് തന്നെ വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോയാ ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി നന്ദിയുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.